Shiji's Life പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് നൈറ്റിയുടെ കളക്ഷൻ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല മെറ്റീരിയലാണ്, ഇരുന്നൂറ്റി അറുപത്തഞ്ച് ജി എസ് എമ്മിൻ്റെ മെറ്റീരിയലാണ് ഇതൊക്കെ കേട്ടോ. നമ്മളിന്ന് കാണുന്നത് എല്ലാ മെറ്റീരിയലും ഒരേ മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെ പേര് റീവ റീവ എന്നാണ് ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ പേര് വന്നിട്ടുള്ളത്. അപ്പം ഇതെല്ലാം ഒരേ ഒരു ഡബിൾ എക്സൽ സൈസിൽ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരളവിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം അപ്പം നാ ഒരു നാൽപ്പത്തി നാല് ഇഞ്ച് വണ്ണം വരെ നമുക്ക് ഉള്ളവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് പിന്നെ കളറൊന്നും പോകത്തില്ല. കളറ് പോകുന്നതുണ്ട് ചിലത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഡാർക്ക് കളറുകളുടേത് എന്നാന്ന് പറഞ്ഞാലും കോട്ടൺ മെറ്റീരിയൽ ആകുമ്പോൾ ശകലം പോകുമല്ലോ. അങ്ങനെ അത് ഞാൻ ഏതാ ഏതിൻ്റെയാണ് പോകുന്നതെന്ന് ഞാൻ പറയാം. എന്ന് വെച്ചാൽ തുണിക്ക് നിറം മങ്ങത്തൊന്നുമില്ല, ശകലം ഒരു ഒന്ന് രണ്ട് വാഷിന് കുറച്ച് പോകുന്ന കളറുകളുണ്ടല്ലോ, അത് ഇതിൻ്റെ ഒന്നും പോകുന്നതല്ല കേട്ടോ. ഇങ്ങനെ മെറൂണ് വരുന്നതിൻ്റെയൊക്കെ ശകലം പോകും. പിന്നെ ഒരു പീകോക്ക് ബ്ലൂ എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു ബ്ലൂ ഇല്ലേ, ആ ഒരു കളർ വരുന്നതും ഇച്ചിരി നമ്മൾ കഴുകുമ്പം പോ പോകുന്നതാണ്. പോകാൻ സാധ്യതയുണ്ടെന്നല്ല, അത് ഇച്ചിരി പോകുന്നതാണ്. കാരണം എന്ന് വെച്ച് തുണിയുടെ നിറം മങ്ങൊന്നുമില്ല. ഞാനിവിടെ വേറെ സെയിൽ ചെയ്യുന്നത് കൊണ്ട് ആണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പം മേടിച്ചവർ പറയുമല്ലോ, കൊച്ചാ അതിൻ്റെ ഇച്ചിരി പോയി എന്ന് പറയും, അല്ലാതെ തുണിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ അങ്ങനെ പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതെല്ലാം ഒരേ റേറ്റാണ് വരുന്നത്, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. പിന്നെ നാലെണ്ണം എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് കേരളത്തിനകത്ത് കേട്ടോ. കേരളത്തിനകത്ത് നമ്മൾ നാലെണ്ണം എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ ഈ ഇതിനകത്ത് കാണുന്ന കളറ് തന്നെയാണ് കേട്ടോ, അതിൻ്റെയൊക്കെ കളറുകൾ. ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഇതിൻ്റെ നമ്മൾ ചുരിദാർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ അറിയാൻ പറ്റും. അതിൻ്റെ മിക്സ് ആൻഡ് മാച്ച് വെച്ചിട്ട് നമ്മൾ ടോപ്പും ബോട്ടവും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഒരേ മോഡൽ തന്നെയാണ്. നമ്മുടെ ഈ ത്രീ പീസ് നൈറ്റിയാണ് ചെയ്തിരിക്കുന്നത്. മാനസികെട്ട് എന്നൊക്കെ പറയും. ഇത് ആദ്യം കണ്ടത് അതിൻ്റെ ഒരു കോഫി കളറാണ്, ഇത് ബ്ലാക്കാണ്. ഇനി ഇതിൻ്റെ ഒരു മെറൂണും കൂടെ ഇതിനകത്തുണ്ട്. ഇത് നമ്മൾ രണ്ട് പ്രാവശ്യം കണ്ടു അല്ലേ, പക്ഷേ അതിൻ്റെ യോക്കിൽ ഇച്ചിരി വ്യത്യാസം ഉണ്ടായിരുന്നു. ഇത് അതിൻ്റെ മെറൂൺ. അങ്ങനെ മൂന്ന് മൂന്ന് ഒരേ ഡിസൈനിൽ മൂന്ന് കളറ്, നാല് കളർ ഉണ്ടായിരുന്നു അതിൻ്റെ ഉണ്ട്. ഇനിയിപ്പം വീഡിയോ അടുത്തത് ചെയ്യുമ്പോൾ ചിലപ്പം കിട്ടുമായിരിക്കും. ഇത് ഇതിനകത്ത് കാണുന്ന കളറല്ല കേട്ടോ. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു പീകോക്ക് ബ്ലൂ എന്നൊക്കെ പറയുന്ന ആ കളറാണ് അത്. ഇത് വീഡിയോയിൽ ഇത് ശരിക്കും ഒരു ബ്ലൂ പോലെ വന്നിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ചില ഇച്ചിരി കളറ് പോകാൻ സാധ്യതയുണ്ട്. ഇതൊരു കോഫി കളറാണ് കണ്ടത്.
ഇത് ഇത് ഇതൊരു ചെറുപയർ പച്ചയും, അത് ഇടയ്ക്കത് നമുക്കത് അതിൻ്റെ ആ ഗ്രീൻ എടുത്ത് കാണുന്നുണ്ട്. ലൈറ്റിൻ്റെ ഒരു ഷെയ്ഡ് കാരണം മൊത്തം വെളുത്തിരിക്കുന്ന പോലെ. അപ്പം നമുക്ക് ഇത്രയും കളക്ഷനേ ഉള്ളൂ. ഇത് വേറൊരു കട്ടാണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. പിന്നെ കൂടെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.